Hey, welcome to Crafty Notes.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക്കൊക്കെ നിറഞ്ഞൊരു ക്രാഫ്റ്റാണ്. നമ്മൾ കുട്ടിക്കാലത്ത് കടലിലൊക്കെ പോകും, അവിടെ ഇരുന്ന് മണൽ വീടുണ്ടാക്കി കളിക്കുകയും പിന്നെ അതുവഴിയൊക്കെ നടക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ചിപ്പികളും കുഞ്ഞു കുഞ്ഞു ശംഖുകളൊക്കെ നമ്മൾ പറക്കി നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്രാഫ്റ്റും അതുപോലെ തന്നെയാണ്. ഒരു കുഞ്ഞു ചിപ്പിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, അതും നമ്മുടെ സോയിൽ ക്ലേ വെച്ച്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ സോയിൽ ക്ലേ എടുത്ത് അതിനൊന്ന് നന്നായി പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഒരു പേപ്പർ ഷീറ്റിൽ നമ്മൾ ആദ്യം ആ ചിപ്പിയുടെ ഷേപ്പൊന്ന് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ആ വരച്ചെടുത്തത് അതിലോട്ടൊന്ന് വച്ച് നല്ല പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഏത് പിക്ചറാണോ നമുക്ക് വേണ്ടത് അത് നല്ല നീറ്റായിട്ട് നമുക്ക് ആ സോയിൽ ക്ലേയിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം ബാക്കിയുള്ള സോയിലൊക്കെ നമുക്ക് മാറ്റി വെച്ച ശേഷം ഈ ഷേപ്പിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലൊരു പെയിൻറ്റ് ബ്രഷ് എടുത്ത് ആ പെയിൻറ്റ് ബ്രഷ് ഒന്ന് വെള്ളത്തിൽ കുറച്ച് വെള്ളവും കൂടി എടുത്ത് വെച്ച് നമുക്ക് ആ വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ബ്രഷ് വെച്ച് ഇങ്ങനെ നമുക്കതിന്റെ ഓരോ സൈഡും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കർവൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒന്ന് കൈ വെച്ച് എല്ലാ എഡ്ജസും ഒന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഷെല്ലിന്റെ ആ ചിപ്പി ഒന്ന് പെർഫെക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ ഒരു ബോൾ കൂടെ ഉണ്ടാക്കിയെടുക്കാം. ചിപ്പി ഉണ്ടെങ്കിൽ അതിന്റെ അകത്തൊരു മുത്തും കാണണമല്ലോ. അപ്പം നമ്മൾ ആ മുത്താണത്. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് ചിപ്പിയിലോട്ട് ഈ ഫസ്റ്റ് ചിപ്പിയിലോട്ട് നമ്മുടെ മുത്തിനെ വച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ട് ഈ റൗണ്ട് ബോളിനെ ഒന്ന് വച്ചു കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി ഒന്ന് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് അതിന്റെ സർഫസ് എഡ്ജസും ഒക്കെ ഒന്ന് നല്ല സ്മൂത്തനിങ് ചെയ്ത് കൊടുത്ത് നമുക്കതിനെ അവിടെ ഫിക്സ് ചെയ്യാം. എന്നിട്ട് ഈ കാണുന്ന പോലെ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഷെല്ലെടുത്ത് അതിന്റെ മുകളിൽ കൂടെ ഒന്ന് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അവിടെ ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ എഡ്ജസ് എല്ലാം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ബ്രഷ് വെച്ച് അതുപോലെ തന്നെ നമ്മുടെ കൈ വെച്ചും നല്ല പോലെ അതിന്റെ സർഫസും എഡ്ജസും ഒക്കെ നമ്മൾ നല്ല സ്മൂത്തനിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു ഈർക്കിലോ അല്ലെങ്കിൽ അതിന്റെ ടൂളോ വെച്ചിട്ട് അത് നമുക്കതിന് ലൈൻ ലൈനായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പെർഫെക്റ്റ് ഷെല്ലിന്റെ ഷേപ്പ് നമുക്ക് കിട്ടും. അതിനുശേഷം ഇതിന്റെ എഡ്ജസ് എല്ലാം നല്ലപോലെ അകവും പുറവും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ തന്നെ ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.